Welcome dear friends. ഇന്ന് നമ്മൾ ലിനൻ സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഇതാണ് ഒരു സാരി. ഇതാണ്, ഞാനിത് നിവർത്തി കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ബോഡി പാർട്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഇതിന് ബ്ലാക്കായിട്ട് വീഡിയോയിൽ ബ്ലാക്കായിട്ട് തോന്നുന്നതാണ്. ഇത് ഡാർക്ക് ബ്ലൂ ആണ്. ഇതിൻ്റെ ഒറിജിനൽ ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു പാർട്ട് വരുന്നത്. ഇങ്ങനെ പല്ലു പാർട്ട് വൈറ്റിൽ ബ്ലൂ പ്രിൻ്റ് വരുന്ന പല്ലു പാർട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ഇനി ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് പ്ലെയിനായിട്ടാണ് വരുന്നത്. ബ്ലൗസ് പ്ലെയിനായിട്ട് വരുന്നു. ബോഡി പാർട്ട് ഇതുപോലെ സിൽവർ സെറി ബോർഡറോട് കൂടി വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു. ഇത് പല്ലു, മറ്റേ പ്ലെയിനായിട്ട് ബ്ലൗസും. ഇങ്ങനെയാണിത് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ലിനൻ സാരീസാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ലിനൻ സാരിയാണ്. ഇത് സമ്മറിലായാലും അത് മഴക്കാലത്തൊക്കെ വാഷ് ചെയ്ത് പെട്ടെന്ന് ഉണക്കി ഉപയോഗിക്കാനായിട്ട് വളരെ നല്ലൊരു സാരിയാണ്. അപ്പോൾ ഇതാണ് വേറൊരു സാരി. ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ഇങ്ങനെയാണ്. ഇതും സെയിം കളർ തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്ന കളർ വരുന്നത്. ഡാർക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഒറിജിനൽ കളറ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് വേറൊരു സാരിയാണ്. ഇതും ഡാർക്ക് ബ്ലൂ തന്നെയാണ് കളർ വരുന്നത്. അതിൻ്റെ പല്ലു വരുന്നത് ഇതുപോലെ. ഇതിൻ്റെ പല്ലു വരുന്നത് പല്ലു ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് പ്രിൻ്റഡ് ആയിട്ടാണ് ഇതിൽ വരുന്നത്. വൈറ്റിൽ ബ്ലൂ പ്രിൻ്റ് വരുന്ന ബ്ലൗസാണ് വരുന്നത്. അതിലൊരു ലൈറ്റ് ബ്ലൂ പ്രിൻ്റ്, വൈറ്റ് ബേസിൽ ലൈറ്റ് ബ്ലൂ പ്രിൻ്റാണ് ബ്ലൗസിൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസ് പീസുമാണ്. നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ് ബ്ലൗസിൻ്റേതും വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ്. ഇതിൻ്റെ വേറെ കളർ ഷെയ്ഡ്സും വരുന്നുണ്ട്. കളർ ഷെയ്ഡ്സ് എല്ലാം നിവർത്തി കാണിക്കുന്നില്ല, ബാക്കി എല്ലാം ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീ വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്.
നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇനി നെക്സ്റ്റ് കളർ ഷെയ്ഡ്സും അടുത്തത് കാണിക്കുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഈ സാരിയുടെ ഒറിജിനൽ കളർ ഷേ കളർ വരുന്നത്. ഇങ്ങനെയാണ്. ഇതാണ് കറക്റ്റ് കളറ്. അതാ അപ്പോൾ കാണിച്ചത്. ഇതാണ് ഒറിജിനൽ കളർ, കറക്റ്റ് കളറ് ഇങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കളർ വരുന്നത്. ബ്ലാക്ക് കളറ്, ചില ഭാഗത്തൊക്കെ ബ്ലാക്ക് കളർ കാണുന്നുണ്ട്. ഇതിൻ്റെ ബാക്കി കളർ ഷെയ്ഡ്സാണ് ഈ വരുന്നത്. ഡാർക്ക് ബ്ലൂവിൽ തന്നെ വരുന്ന വേറെ രണ്ട്, ഇതും ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്, ഇത് ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.